മൂന്ന് തലമുറകൾ, അമ്മ, മകൻ, കൊച്ചുമകൾ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഇതാണ്.
വചനം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അത് ഒരു മാറ്റിവെക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതിന് സമയം കണ്ടെത്തും.
ഞാനിപ്പം വചനം പഠിക്കുന്നതുകൊണ്ട് എനിക്ക് ടെസ്റ്റിന് മാർക്കൊന്നും കുറഞ്ഞിട്ടില്ല. എനിക്ക് എപ്പോഴും നല്ല മാർക്ക് തന്നെ.
പേരൻസ് വചനത്തോട് കാണിക്കുന്ന ഒരു താല്പര്യം, അവരുടെ ആ വചനത്തോടുള്ള തീഷ്ണത, അത് തീർച്ചയായിട്ടും നമ്മളെ സ്വാധീനിക്കും. അതുപോലെ മോളുടെ കാര്യം പറയുകയാണെങ്കിൽ അവൾ ഇൻ യൂട്രോ ആയിരുന്ന സമയത്ത് തന്നെ ഞാൻ വൈഫിനെ ഓഡിയോ ബൈബിൾ കേൾപ്പിക്കുമായിരുന്നു. അപ്പോൾ അത് അവൾ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ അവൾക്ക് വചനത്തോട് വളരെ താല്പര്യമുള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
നൂറുമേനി എന്ന് പറഞ്ഞ ഒരു സംരംഭം ഇതൊരു പുതിയ ഒരു കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് ഇതിൻ്റെ പുസ്തകം ഞങ്ങൾ വന്ന് മേടിക്കുകയും ഇത് കൂടെയൊക്കെ ചെയ്ത് ഒന്ന് നോക്കാം, നമുക്കൊന്ന് ശ്രമിക്കാമെന്ന് പറഞ്ഞ് പത്ത് വാചകത്തിൽ തുടങ്ങി ഇരുപത്തഞ്ചിൽ കയറി ആദ്യത്തെ സീസണിലൊരു നൂറ് വാചകം കറക്റ്റായി എഴുതി ആണ് ഫൈനലിലേക്ക് ഞാനും കുടുംബത്തോടൊപ്പം വരുന്നത്. പുള്ളിക്കാരത്തിയുടെ മാർക്കിൻ്റെ കൂടെ എൻ്റെ കൂടെ ചേർത്താണ് ഞങ്ങൾ എത്തുന്നത്.
അത് ശരിക്കും എന്നിലേക്ക് തന്നെ ഒരു തിരിഞ്ഞു നോട്ടത്തിന് എനിക്ക് ഒരു ഇത് ഒരുക്കിയിട്ടുണ്ട്. ആത്മഗതം ചെയ്യുക. കാരണം ഓരോ വചനം വായിക്കുമ്പോഴും മറ്റുള്ളവരിലല്ല അത് കാണുന്നത്, എന്നിൽ തന്നെ അത് കാണുക. എന്നിലുള്ള കുറവുകളും മനസ്സിലാക്കിക്കൊണ്ട് അത് തിരുത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ. മറ്റുള്ളവരെ ഇടപെടുമ്പം തന്നെ എനിക്കത് നല്ലോണം മനസ്സിലാകും.
മക്കൾക്കാണെങ്കിലും ഞാൻ പറഞ്ഞു കൊടുത്തത്, നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവർക്ക് ക്ലാസ്സിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, സഹപാഠികളിൽ നിന്ന് ടീച്ചർമാരിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് വചനം കൊടുത്ത് അവരെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ് മക്കൾക്ക് ഞാൻ കൊടുക്കുന്ന ഉപദേശം. അതാണ്.
വചനം പഠിക്കുന്നതിന് പ്രായം ഒരു വ്യത്യാസമില്ലല്ലോ, പ്രായം ഒരു പ്രശ്നമല്ല നമുക്ക്.
ഞാനും പഠിക്കും, സണിജനും പഠിക്കും. പക്ഷെ പഠിക്കുന്ന അതുപോലെ മറന്നു പോകും. ഇപ്പം ഇടയ്ക്ക് വന്ന് എന്നോട് ചോദിക്കും. ഇപ്പം ബൈബിളൊക്കെ എടുത്ത് എന്നോട് ചോദിക്കും, ഈ സംഭവം എന്നാ, ഇവിടുന്ന് ഒരു വചനം പറയാമോ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് മെമ്മറി കൂടുതൽ നിൽക്കുന്നുണ്ട്, മറന്നു പോകാതെ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൂട്ടായ്മ തലത്തിൽ പത്തൊമ്പത് വചനം എഴുതി പരാജയപ്പെട്ട ആളാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അച്ഛൻ രണ്ടാമത് ചാൻസ് തന്ന് ഞാൻ ജയിച്ചു വന്നയാളാണ്. അങ്ങനെയാണ് വിജയിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനം കിട്ടിയത്. ഇത്തവണ ഞാൻ അതുകൊണ്ട് ആദ്യം മുതലേ കൂട്ടായ്മ തലത്തിൽ തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതി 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 പഠിച്ച് വെളുപ്പിനെയൊക്കെ എഴുന്നേൽക്കും. അങ്ങനെ പഠിച്ച് അങ്ങനെ ഇപ്പം മുന്നൂറ്റി എഴുപത് വചനം എഴുതാൻ ദൈവം കൃപ തന്നു.
മത്തായി പന്ത്രണ്ട് മുപ്പത്താറ്, നിങ്ങൾ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പം എനിക്ക് ധ്യാനപ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പം കുമ്പസാരത്തിൽ നമ്മുടെ പാപങ്ങളൊന്ന് കുറയ്ക്കണം, എന്തെങ്കിലും നമ്മൾ വേണ്ടാത്ത പറയുമ്പോൾ ഈ വചനം പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് വരും.
ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു പഠിക്കാനായിട്ട്. പഠിക്കാനെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ സീസൺ വണ്ണിൽ എഴുതാൻ വേണ്ടി നിർബന്ധിച്ചപ്പോൾ ഞാൻ ആദ്യം കുറച്ച് പഠിച്ചിട്ട് ഞാൻ നിർത്തി, എനിക്ക് പറ്റുകയില്ല. കാരണം ഇരുപത്തഞ്ച് വചനം കൂട്ടായ്മയിൽ എഴുതണമെന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര പാടായിട്ട് തോന്നി. ഇരുപത്തഞ്ച് വചനം പഠിക്കാൻ പറഞ്ഞാൽ കർത്താവിൻ്റെ കൃപയാണ് ഇത്രയും വചനം പഠിക്കാൻ പറ്റി. ഒരു മുന്നൂറ്റമ്പത് വചനമോളം ഇപ്പം സീസൺ ടു ആയപ്പം പഠിക്കാൻ പറ്റി. എഴുതാൻ അത്രയും പറ്റിയില്ല, കാരണം എനിക്ക് സ്പീഡ് കുറവാണ്.
അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഒത്തിരി സിനിമകൾ കാണും. അപ്പോഴാണ് ഈ മത്സരം വന്നത്. അത് എനിക്ക് വലിയ ബാധ്യതയായിട്ട് ആദ്യമൊക്കെ തോന്നിയത്. കാരണം എൻ്റെ സിനിമകളൊക്കെ മുടങ്ങാൻ തുടങ്ങി. ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് ചോദിക്കും, എന്ത് ചെയ്യുക, പഠിക്കുവാണോ അതോ സിനിമ കാണുവാണോ എന്ന് ചോദിക്കും. അപ്പോൾ അത് ഒരു തടസ്സമായിട്ടൊക്കെ ആദ്യം തോന്നി. പക്ഷേ പഠിച്ചു തുടങ്ങിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. അത് ആദ്യം എഴുതിയതിനെക്കാട്ടി ഒരുപാട് കൂടുതൽ രണ്ടാമത്തെ പ്രാവശ്യം എഴുതാൻ പറ്റി.
നമ്മളിപ്പോൾ പഠിക്കുന്ന കാര്യത്തിന് അഫക്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് നമ്മളിത് മാറ്റി വെക്കുന്നവരുണ്ട്. പിന്നെ ഫോണിൽ കളിക്കുന്ന അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇതിനെ ഒന്നും ഇത് ബാധിക്കത്തില്ല.
പഠിക്കാനായിട്ടുള്ള പ്രോത്സാഹനം എന്ന് പറയുന്നത് നമ്മുടെ പള്ളിയിലെ അച്ഛന്മാരും സിസ്റ്റേഴ്സും സിസ്റ്ററൊക്കെ ചിലപ്പം വാശി പിടിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ മൂന്നുപേരെയും തമ്മിലും വാശി വാശി പിടിപ്പിക്കാൻ വേണ്ടി നിന്നെക്കാളും കൂടുതൽ അവളെഴുതും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിന്നെ തോപ്പിക്കൂടാന്നൊക്കെ പറഞ്ഞ് ആ സിസ്റ്റേഴ്സ് ഞങ്ങളെ ആ ഒരു ഇതിൽ കൊണ്ടുവരാൻ വേണ്ടി. പക്ഷേ അതൊക്കെ ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ് ഞങ്ങളുടെ കൂടെയുള്ള. പിന്നെ വചനം എഴുതിയ വേറൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ ഞങ്ങൾക്ക് എങ്ങനെ എഴുതണം, ഏത് രീതിയിലാണ് ഇത് എഴുതേണ്ടത്, അവർ കൂടുതൽ സിസ്റ്റർ കൂടുതൽ വചനം എഴുതിയാണ്, പ്രീതി സിസ്റ്റർ. സിസ്റ്റർ അപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, ഇങ്ങനെ വചനം എഴുതുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും, അപ്പോൾ ഇങ്ങനെ നമുക്ക് കൂടുതൽ എഴുതാൻ പറ്റും. അങ്ങനെ അവരുടെ എല്ലാം പ്രോത്സാഹനം.
നൂറുമേനി എന്ന് പറയുന്ന ഈ ഒരു ഈ സംവിധാനം അത് കൊണ്ടുവന്നപ്പോഴത്തേന് കുറേ ആളുകളെ കൂടുതൽ, കാരണം അവർ വചനം പഠിച്ചത് അവർക്കൊന്ന് വെളിപ്പെടുത്താനുള്ള ഒരവസരവും അത് ടെസ്റ്റ് ചെയ്യാൻ, ടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ ഓർമ്മശക്തിയെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക, വേറെ ആരെയും ടെസ്റ്റ് ചെയ്യിപ്പിക്കുകയല്ല, സ്വന്തമായിട്ട് തന്നെ എനിക്ക് എന്തുമാത്രം സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് ലെവൽ വളർത്താനായിട്ട് പറ്റും.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട എന്നങ്ങ അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഫിലിപ്പി നാല് ആറ് ഏഴൊക്കെ പറയുമ്പോൾ അപ്പോൾ നമ്മളത് രാത്രിയിൽ നമ്മൾ പ്രെയർ കഴിഞ്ഞു അതെല്ലാം പറയും. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെ അപേക്ഷയിലൂടെ നിങ്ങൾ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവിക സമാധാനം നമ്മളെ ഹൃദയങ്ങളെയും ചിന്തകളെയും ഈശോ മിശിഹായിൽ കാത്തുകൊള്ളും. അത് വളരെ ഒരു എന്താ പറയുന്നത്, വളരെ ഒരു ഉറപ്പായിരുന്നു. നമ്മുടെ എല്ലാ ധാരണകളെയും അത് ലംഘിക്കുക എന്ന് പറയുമ്പം ഭയങ്കര ഒരു ഉറപ്പാണല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള വചനങ്ങൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാറുണ്ട്.
ഇഗ്നേഷ്യസ് ലയോള പറയുന്നുണ്ട്, അവനും അവൾക്കും വിശുദ്ധരാകാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്ന് പറഞ്ഞതുകൊണ്ട്, അതുകൊണ്ട് ഈ എഴുപതുകാർക്കാകാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള ഒരു ചലഞ്ച് കുട്ടികൾ ഏറ്റെടുക്കണം. കാരണം ദൈവവചനത്തോട് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളിൽ എവിടുന്നെങ്കിലും വന്നു വരും. ഞാൻ കുഞ്ഞുങ്ങളോട് പറയും, നിങ്ങൾ ഈ ബൈബിൾ കയ്യിലെടുക്ക്, അത് തന്നെ ഒരു അനുഗ്രഹമാണ്.